ചന്ദ്രിക ബോർഡ് മീറ്റിംഗ് ആയിരുന്നു. അതിൻ്റെ ഇടയിൽ പാർട്ടിയുടെ ലീഡേഴ്സ് മീറ്റിങ്ങും കൂടി ഓൺലൈനിൽ ബാക്കി പാർലമെൻറ്റിലെ മെമ്പർ നേതാക്കന്മാർ, അതേപോലെ തന്നെ ബാക്കി സ്ഥലങ്ങളിലൊക്കെ ഓൺലൈനിൽ ജോയിൻ ചെയ്തു. നമ്മൾ ഡൽഹിയിലെ ഖായിദെ മില്ലത്ത് സെൻറ്റർ ഒരു ഫൈനലൈസേഷനിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ രജിസ്ട്രേഷൻ ഉടനെ നടക്കും. അതിൻ്റെ ഡോക്യുമെൻ്റൊക്കെ ക്ലിയർ ആയിട്ടുണ്ട് ഡോക്യുമെൻ്റൊക്കെ ക്ലിയർ ആയിട്ടുണ്ട്. അതിൻ്റെ രജിസ്ട്രേഷന് വേണ്ടിയുള്ള ഡേറ്റ്, പ്രോപ്പർട്ടിയുടെ രജിസ്ട്രേഷന് വേണ്ടിയുള്ള ഡേറ്റ് തീരുമാനിച്ചു. ആ ഡേറ്റ് ഫൈനലായി അറിയിക്കാം. അത് ഡൽഹിയിൽ അത് സംബന്ധിച്ച് ചെറിയ ലീഡേഴ്സൊക്കെ കൂടുന്ന ഹ്രസ്വമായ ഒരു കൂടിച്ചേരൽ ഫംഗ്ഷൻ ഉണ്ടാവും, രജിസ്ട്രേഷൻ നടക്കും. പിന്നീട് അതിൻ്റെ ഒരു സോഫ്റ്റ് ലോഞ്ചിങ്ങും ബാക്കി കാര്യങ്ങൾ ഒക്കെ ഉണ്ടാവും. പൂർണ്ണമായ ബ്യൂട്ടിഫിക്കേഷൻ കഴിഞ്ഞിട്ട് അതിൻ്റെ ഉദ്ഘാടനം ഉണ്ടാവും. ഇതാണ് പ്രമുഖ ആർക്കിടെക്ട് ടോണിയെ അതിൻ്റെ ബ്യൂട്ടിഫിക്കേഷന് വേണ്ടി ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതൊരു ശുഭവാർത്തയാണ്. ഡൽഹി ഖായിദെ മില്ലത്ത് സെൻറ്റർ ഡൽഹിയിൽ യാഥാർത്ഥ്യമാകാൻ പോകുന്നു. അതിൻ്റെ ഡോക്യുമെൻ്റൊക്കെ ക്ലിയറായി എന്നുള്ളത് ഇന്ന് പാർട്ടി ലീഡേഴ്സ് വിലയിരുത്തി. അതാണ് ഒന്നാമത്തെ വാർത്ത. ഏ നല്ല ശുഭവാർത്തയാണ്. അപ്പോൾ അതുകൊണ്ട് അത് നിങ്ങൾ കൊടുക്കണം എന്ന് അപേക്ഷിക്കുകയാണ്. ശുഭവാർത്ത കൊടുക്കണമെങ്കിൽ പിശുക്കുണ്ടാവും എന്നറിയാം, എന്നാലും.
മാത്രം.